Hello, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുട്ട വെച്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ recipe ആയിട്ടാണ്. നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു palaharam ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇതിനായിട്ട് പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് 2 മീഡിയം സൈസിലുള്ള സവാള പൊടിയായി കട്ടാക്കിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഈ മസാലക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കാൻ കേട്ടോ ചെയ്യൽ, ഈ ഉള്ളി വഴറ്റുന്ന സമയം. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഒന്ന് ഉള്ളിയൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. ഉള്ളി നന്നായി വെന്ത് വന്നാൽ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ പച്ചമുളകും കൂടി ചതച്ച് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ മുതുമനാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഓൾറെഡി ചതച്ച മുളക് ഉണ്ടായതുകൊണ്ട് ഞാൻ അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് ഇതിൻ്റെ എല്ലാം ആ പച്ചമണം നന്നായിട്ട് പോകണം, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല, പിന്നെ 1 ടീസ്പൂൺ പെപ്പർ പൗഡർ. ഇത്രയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷമാണ് ഞാനിവിടെ തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം തക്കാളി ഒന്ന് വഴറ്റിയെടുത്ത ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ അത് നന്നായിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് കട്ടാക്കിയിട്ട് അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് ലാസ്റ്റ് ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ആ തക്കാളിൻ്റെ വെള്ളം അങ്ങനെ ഉണ്ടാവും. പിന്നെ അതുമാത്രമല്ല നമ്മളെ പൊടിൻ്റെയും എല്ലാറ്റിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറിക്കിട്ടും ഈ തക്കാളി വേകുന്ന സമയം കൊണ്ട്. അപ്പോൾ നമ്മളെ തക്കാളിയൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ പുഴുങ്ങിയ 2 മുട്ട ചെറുതായി കട്ടാക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ പണിയുള്ളൂ കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചിക്കനോ ബീഫോ ഒന്നും ഇല്ലെങ്കിൽ ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതിൻ്റെ ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതിനായിട്ട് ഇതാ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. ഇതിൽ നമ്മൾ ഓയിലൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ ഇത്രയും ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണിൻ്റെ അടുത്ത് കുരുമുളക് പൊടി. നമ്മൾ ഇറാനിപ്പോളൻ്റെ ഒക്കെ ബാറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വെളുത്തുള്ളിയും ഓയിലൊക്കെ ചേർക്കുമല്ലോ, ഇതിലതൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഒരു കപ്പ് പാലും ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇനി നമുക്ക് ഏത് പാത്രത്തിലാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നത് അതിൽ ആദ്യം ഒന്ന് ഓയിലൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് അടുപ്പിൽ വെച്ചൊന്ന് ചൂടായ ശേഷം പകുതി ബാറ്റർ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഒരു 2 മിനിറ്റ് വെക്കുമ്പോൾ തന്നെ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ആറി വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ ഈ ഫില്ലിങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ എല്ലായിടത്തും ഒരുപോലെ നമ്മൾ ഈ snacks കഴിക്കുന്ന സമയത്ത് എല്ലായിടത്തും ഒരുപോലെ നമുക്ക് ഈ ഫില്ലിങ് കിട്ടാൻ വേണ്ടി ഞാനിപ്പോൾ ഒരുപാട് ആറാതെ നമുക്ക് ഇങ്ങനെ വെച്ചാൽ എല്ലായിടത്തും ഒരുപോലെ ഫില്ലിങ് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നല്ല പാങ്ങിൽ അടിയെല്ലാം ഒന്ന് ആറിയ ശേഷം അതിൻ്റെ വെള്ളം സൈഡൊക്കെ ആറിയ ശേഷമാണ് നിങ്ങൾ ഈ ഫില്ലിങ് വെക്കുന്നെങ്കിൽ നിങ്ങൾക്ക് കേക്കൊക്കെ പോലെ നടുവിൽ ഫില്ലിങ് വരും, പിന്നെ മീത്തിയും തായും ബാറ്റർ വരും. അങ്ങനെ ആ ഒരു രീതിയിൽ കിട്ടും കേട്ടോ. അത് നിങ്ങളെ ഇഷ്ടമാണ്. എനിക്കിപ്പോൾ ആ ഒരു രീതിയിലെല്ലാം ഒന്നും മിക്സായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ആറുമ്പം തന്നെ ഫില്ലിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടിയിലോട്ടേക്ക് ഈ ഫില്ലിങ് പോവും. അപ്പോൾ നമുക്ക് എല്ലായിടത്തും ഒരുപോലെയായിട്ട് കഴിക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഫില്ലിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഫില്ലിങ് വേണം, എന്നാലേ ഇത് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ വെറും ആ ഒരു മാവ് കഴിക്കുന്നൊരു ഫീലായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഈ ഫില്ലിങ്ങൊക്കെ വെച്ച ശേഷം ബാക്കിയുള്ള മാവ് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നിങ്ങൾക്ക് മല്ലിച്ചപ്പോ തക്കാളിയോ എന്ത് വേണമെങ്കിലും വെച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഡെക്കറേഷൻ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇവിടെ കുറച്ച് മസാല ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു സ്പൂൺ മസാല അത് അവിടെ ഇവിടെ ആയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി വെച്ച് കൊടുത്തിന് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അടിയിൽ പിടിക്കുമെന്ന് പേടിയുണ്ടെങ്കിൽ പിന്നെ അടിയിൽ പഴയൊരു പാൻ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരു 25 മിനിറ്റിന് ശേഷം എൻ്റെത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കാം, നടുഭാഗം നല്ലതുപോലെ വേവണം കേട്ടോ, അല്ലെങ്കിൽ ഒരു പച്ചപ്പുട്ട് പോലെ ഉണ്ടാവും. നടുഭാഗം ഒന്ന് കുത്തി നോക്കിയാൽ മതി, അപ്പോൾ മനസ്സിലാവും. അപ്പോൾ നടുഭാഗം വേകാനാണ് കേട്ടോ കുറച്ച് സമയം എടുക്കുക. അതിന് ശേഷം ഇതാ ഞാൻ അതിൻ്റെ മുകൾ ഭാഗം ജസ്റ്റ് ഒന്ന് മൊരിയിക്കാൻ വേണ്ടി പാനിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള palaharam ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു palaharam എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്. മുട്ട കൊണ്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഇല്ലാതൊന്നും ഇരിക്കില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു palaharam എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് അറിയിക്കാനൊന്നും മറക്കല്ല. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.